ആറ്റിങ്ങൽ യുടെക് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ എയ്ഡ്സ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഫ്ലാഷ് മോബും അരങ്ങേറി. UTEK manager ആർ.എസ്. സുധാകരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ഡിസംബർ 1-ന് യുടെക് അക്കാഡമിയുടെ മുന്നിൽ മോണ്ടിസോറി കോഴ്സ് വിദ്യാർത്ഥിനികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ ശേഷിയെ തകർക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് AIDS. Human immuno deficiency virus അഥവാ HIV virus ആണ് ഈ രോഗം പരത്തുന്നത്.
HIV അണുബാധ സമൂഹത്തിൽ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ HIV ബാധിതരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും HIV പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. UTEK manager ആർ.എസ്. സുധാകരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ടീച്ചർമാരായ ഗീതാദേവി, അശ്വതി, സുഹാന എന്നിവരും വിവിധ കോഴ്സുകളിലെ പഠിതാക്കളും പങ്കെടുത്തു. ACV news, Attingal.